നമസ്കാരം. അപ്പം നമ്മളെല്ലാവരും തന്നെ പല്ല് തേക്കുന്നവരാണല്ലേ? ഞാൻ എല്ലാവരെയും പറയുന്നില്ല, നമ്മൾ കുറച്ച് പഴയ തലമുറയിലെ ആൾക്കാർ എല്ലാ ദിവസവും ഒരു നേരം അല്ലെങ്കിൽ മാക്സിമം ഒരു നേരം ഇല്ലെങ്കിൽ മാക്സിമം രണ്ട് നേരം പല്ല് തേക്കുന്നവരായിരിക്കും. ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികളെന്ന് പറഞ്ഞാൽ കൂടുതലും രാവിലെ എഴുന്നേൽക്കുക, എഴുന്നേൽക്കുക, കോളേജിലാണെങ്കിൽ കോളേജിൽ പോകുന്നതിന് തൊട്ട് മുന്നേ എഴുന്നേൽക്കുക, ഒരു എന്താണ് ചൂയിങ്കം എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് ചവയ്ക്കുക, സെൻട്രൽ ഫ്രഷോ എന്തെങ്കിലും ചവയ്ക്കുക, വായ് ഫ്രഷ് ആക്കുക, ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി സെറ്റാവുക, ഒരു ഡ്രസ്സ് മാറുക, കുളിക്കാൻ റെഡി, കുളിക്ക കുളിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളമൊക്കെ തലയിൽ തൂത്ത് സെറ്റാക്കി കഴിഞ്ഞാൽ അവർ കോളേജിലല്ലേ സ്കൂളിൽ പോകാൻ റെഡിയായി. പക്ഷേ കുറച്ച് നാളുകൾക്ക് മുന്നേ വരെ രണ്ട് നേരവും പല്ല് തേക്കുന്നത്, നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പല്ല് തേച്ച് അങ്ങനെ എല്ലാ പ്രഭാത കർമ്മങ്ങൾക്ക് ശേഷമായിരിക്കും നമ്മുടെ പണ്ടത്തെ തലമുറയിലെ അമ്മമാരൊക്കെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുക. അപ്പം നമ്മൾ പറഞ്ഞു വന്ന വിഷയം ഇതല്ല. നമ്മൾ കുട്ടികൾ, ആ കുട്ടികളായാലും വലിയവരായാലും രണ്ടു നേരം എന്താണ് പല്ല് തേക്കുന്നവരായിരിക്കും, ബ്രഷ് ഉപയോഗിക്കുന്നവരായിരിക്കും. പണ്ടാണ് മാവിലയൊക്കെ ഉപയോഗിച്ച് ഉമിക്കരിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം ബ്രഷാണ് എല്ലാവരും തന്നെ ഉപയോഗിക്കുന്നത്. അപ്പം ഈ ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേക്കുന്നത് നമ്മൾ ഉപയോഗിച്ച് പല്ല് തേക്കുന്നത് നമ്മുടെ പല്ല് ക്ലീൻ ആക്കാനാണ്. പല്ല് തേക്കുന്നത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, നമ്മൾ ഇടയ്ക്ക് ബ്രഷിനെ കുറിച്ചും കൂടെ ഒന്ന് ചിന്തിക്കണം. കാരണം അതിനെ ഒരു അവശ നിലയിലായിരിക്കും മിക്കവരും പല്ല് തേക്കാൻ ഉപയോഗിക്കുന്നത്. കാരണം അതിൻ്റെ പരിപ്പിളകുന്ന അവസ്ഥയിൽ വരെ ബ്രഷ് ഉപയോഗിക്കുന്നവരുണ്ട്. കാരണം അത് വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കില്ല, വാങ്ങിക്കാനുള്ള മടി കൊണ്ടായിരിക്കും, അല്ലെ അത് മാറ്റിയെടുക്കാനുള്ള മടി കൊണ്ടായിരിക്കും കൂടുതൽ ആൾക്കാരും അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഡെയിലി ഉപയോഗിക്കുന്ന ബ്രഷ് എത്ര ദിവസം കൂടുമ്പോൾ അല്ലെ എത്ര മാസം കൂടുമ്പോൾ മാറ്റണമെന്ന് ഒന്നുകൂടി നമുക്ക് പരിശോധിച്ചാലോ? നമ്മുടെ പല്ലുകളുടെ ആരോഗ്യം നോക്കണമെങ്കിലുണ്ടല്ലോ, നമ്മൾ രണ്ടു നേരം പല്ല് തേച്ചാൽ മാത്രം പോരാ, നമ്മൾ ആ ബ്രഷും കൂടി ഇടയ്ക്കൊന്ന് മാറ്റുന്നത് വളരെ നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷുകൾ അതിൻ്റെ കാലാവധി, അതിൻ്റെ ബ്രസിൽസ് ഒടിഞ്ഞ് അല്ലെങ്കിൽ ചളുങ്ങി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കാലാവധി കുറയും, മാറുന്ന മാറുന്നതനുസരിച്ച് അതിൻ്റെ കാലാവധി തീരുന്നതനുസരിച്ച് നമ്മുടെ വായ്ക്കകത്ത് അല്ലെ പല്ലിനുള്ളിൽ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടാണ് കൃത്യമായ കാലയളവിൽ നമ്മൾ ബ്രഷുകൾ മാറ്റി ഉപയോഗിക്കണമെന്ന് പറയുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ഈ ബ്രഷുകളിൽ അതിൻ്റെ കാലപ്പഴക്കം ചെല്ലുന്നതനുസരിച്ച്, നമ്മൾ ഉപയോഗിക്കുന്നതിന് കാലയളവ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ ബ്രസിൽസുകൾ ചതഞ്ഞു പോകാം, അതേപോലെ തന്നെ പൊഴിഞ്ഞു പോകാം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം ഈ സമയങ്ങളിൽ നമുക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ലുകളിൽ, മോണകളിൽ എന്താണ് ഇനാമൽ നഷ്ടപ്പെടാ, പല്ലിൻ്റെ ഇനാമൽ നഷ്ടപ്പെടുത്താനും മോണയിൽ ക്ഷതമേൽക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങനെ ചതഞ്ഞിരിക്കുന്നതോ ബ്രസിലുകൾ കൊഴിഞ്ഞു പോയതോ ആയിട്ടുള്ള ബ്രഷുകൾ ഉപയോഗിക്കാതിരിക്കുക. നമുക്കറിയാം നമുക്ക് തിരക്കുകളുണ്ട്, നമ്മൾ ജീവിത തിരക്കുകളിൽ ഓട്ടപ്പാച്ചിലിനിടയിൽ രാവിലെ സ്ത്രീകളാണ് പ്രത്യേകിച്ച് പല്ല് തേക്കാനുള്ള സമയങ്ങളിൽ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളപ്പണിക്കിടക്കായിരിക്കും ഇതൊക്കെ ചെയ്യുക. പക്ഷേ എങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. നമ്മളിനി ഏതൊക്കെ എത്ര നാളുകൾ നമുക്ക് ഉപയോഗിക്കാം ബ്രഷ്, എത്ര നാളുകൾ കൊണ്ടാണ് മാറ്റേണ്ടത്, ഇങ്ങനെ നമ്മൾ ഒരു ദന്തൽ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറയും. സാധാരണ നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രഷ് ഉപയോഗിച്ചാൽ ഒരു മൂന്ന് നാല് മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ ദന്ത ഡോക്ടർമാർ പറയുന്നത്.
കാരണം അത് ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ഒരു ദിവസം രണ്ട് നേരമൊക്കെ പല്ല് തേക്കുന്നവരാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് പോലെയാണ്, എത്ര സമയം എത്ര പ്രാവശ്യം ഉപയോഗിക്കുന്നു എന്നുള്ള അനുസരിച്ചാണ്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ പല്ലൊക്കെ തേക്കാനായിട്ട് ഭയങ്കര ഹാർഡായിട്ടൊക്കെ ആയിരിക്കും പിടിച്ച് തേക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് അതിൻ്റെ ബ്രിസിൽസുകൾ പെട്ടെന്ന് ചതഞ്ഞു പോകുന്നതും പൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷുകൾ ഒരിക്കലും ഒരു മൂന്ന് നാല് മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ബ്രഷ് വാങ്ങുമ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളൊരു ബ്രഷ് വാങ്ങുമ്പോൾ നമ്മുടെ വ്യക്തിഗത താല്പര്യമുണ്ട്, അതാണല്ലോ ഏറ്റവും പ്രധാനം, നമുക്ക് ഇഷ്ടപ്പെടുന്ന ബ്രഷുകൾ. അതോടൊപ്പം തന്നെ ആരോഗ്യം നോക്കണം, നമ്മുടെ ആരോഗ്യാവസ്ഥ എന്താണ്, നമ്മുടെ പ്രായം എന്താണ്, അതോടൊപ്പം തന്നെ നമ്മൾ എത്ര പ്രാവശ്യം ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഇവയൊക്കെ പരിഗണിച്ച് വേണം നമ്മൾ ബ്രഷുകൾ തിരഞ്ഞെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് വിപണിയിൽ പലതരത്തിലുള്ള ബ്രഷുകൾ ലഭ്യമാണ്. മൂന്ന് നാല് തരമുണ്ട്. അത് സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷുകളുണ്ട്, അൾട്രാ സോഫ്റ്റ് ആയിട്ടുള്ളതുണ്ട്, ഒരു മീഡിയം ടൈപ്പ് ഉള്ളതുണ്ട്, ഭയങ്കര ഹാർഡായിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂന്ന് നാല് ടൈപ്പ് ഇത് ബ്രഷുകളാണ് നമുക്ക് വിപണിയിൽ ലഭ്യമാവുന്നത്. അപ്പം നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യവും നമ്മുടെ ആരോ നമ്മുടെ പ്രായവും ഇതെല്ലാം കണക്കാക്കി വേണം നമ്മൾ ബ്രഷുകൾ തിരഞ്ഞെടുക്കാനായിട്ട്. നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ ഭയങ്കര അൾട്രാ സോഫ്റ്റ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബ്രഷുകളായിരിക്കും തിരഞ്ഞെടുക്കുക. കുറച്ചും കൂടി ഏജ് ആയി വരുമ്പോൾ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷുകൾ തിരഞ്ഞെടുക്കും. പിന്നെയും നമ്മുടെ ഏജ് കൂടി വരുന്നതനുസരിച്ച് നമ്മൾ മീഡിയം, കുറച്ച് അതിനിടയ്ക്കുന്നുള്ള പ്രായത്തിൽ നമ്മൾ ഹാർഡായിട്ടുള്ള ഒരുപാട് ഹാർഡായിട്ടുള്ള ബ്രഷുകൾ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ഈ ഹാർഡ് ബ്രഷ് ഉപയോഗിക്കാനായിട്ടുള്ള ഒരു ക്രൈറ്റീരിയ ഉണ്ട്. അതെങ്ങനെയാണെന്ന് നമ്മൾ പല്ലിലൊക്കെ കറയടിയുന്നില്ലേ, നമ്മൾ എന്താണ് വലിക്കുമ്പോൾ അല്ലെങ്കിൽ മുറുക്കുന്നവർ, അങ്ങനെയുള്ള എന്തിനെങ്കിലും അഡിക്റ്റ് ആയിട്ടുള്ളവർക്ക്, അതുപോലെ തന്നെ ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന, ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുന്നവർക്കൊക്കെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ പല്ലിലടിയും, അതുപോലെ തന്നെ കറകളുണ്ടാവും. ഇക്ക ഇങ്ങനെയുള്ള ആ ഒരു ക്രൈറ്റീരിയയിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമ്മൾ ഹാർഡായിട്ടുള്ള ബ്രഷ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വായുടെ പിൻഭാഗം വരെ പോയി നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള, വൃത്തിയാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബ്രഷുകളുണ്ട് വിപണിയിൽ. അപ്പോൾ അങ്ങനെയുള്ള ബ്രഷുകളായിരിക്കും നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടും നമ്മുടെ വായ്ക്ക് ഏറ്റവും കംഫർട്ടായിട്ടും നമ്മുടെ വായും പല്ലും എല്ലാം നല്ലതായിട്ട് വൃത്തിയാകാനും ഏറ്റവും നല്ല ബ്രഷ് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ദിനചര്യകളുടെ ഒരു ഭാഗമാണ് നമ്മൾ പല്ല് തേക്കുക എന്ന് പറയുന്നത് അല്ലേ? അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് വന്നാൽ ഉടനെ തന്നെ നമ്മൾ മുഖം കഴുകി പല്ല് തേക്കുക. അതിനുശേഷം നമ്മൾ രാത്രിയിൽ ഭക്ഷണം എല്ലാം കഴിഞ്ഞ് ഉറങ്ങുന്നതിന് മുമ്പും പല്ല് തേക്കുക. അപ്പം നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യവും മെച്ചപ്പെടും. അതോടൊപ്പം നമ്മൾ തിരഞ്ഞെടുക്കുന്ന ബ്രഷുകളും നമ്മുടെ പ്രായം, നമ്മുടെ ആരോഗ്യം ഇതെല്ലാം നോക്കി നമ്മൾ നല്ല ബ്രഷുകൾ, നമ്മുടെ നമ്മുടെ വായിക്ക് അനുയോജ്യമായിട്ടുള്ള ബ്രഷുകൾ തിരഞ്ഞെടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ആ കൃത്യമായ കാലയളവിലും കൃത്യമായ സമയങ്ങളിലും നമ്മുടെ ബ്രഷ് മാറ്റുക. അതൊക്കെ നമ്മുടെ വായിക്കകത്തുണ്ടാവുന്ന രോഗങ്ങളെയും പല്ലുകൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെയും ഒക്കെ ഒരു പരിധി വരെ തടയാനായിട്ട് സഹായിക്കും. അപ്പം ഈ ഒരു കുഞ്ഞൻ വീഡിയോ, നമ്മുടെ ഈ ഒരു കുഞ്ഞു ടിപ്പ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു ഇതുപോലത്തെ ടിപ്സ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.